കഴിഞ്ഞില്ലേ? ക്ഷീണിച്ചോ?
അച്ഛാ
ഓ എന്തപ്പോ ഒരു ഒരു മര എന്തെങ്കിലും ഒരു കൊള്ളി എടുത്തിട്ട് മാറി കളിച്ചാ എടുത്തിട്ട് നിങ്ങൾക്ക് ചായ കാപ്പി
കൈക്കൂലി ഇല്ലാതെ ഇല്ലേട്ടാ, കൈക്കൂലി ഇല്ലാതെ ഒരു കാര്യം നടക്കണില്ല അപ്പോ. ഏ അമ്മോ,
ആണ്. ഉമ്മ
നിങ്ങളുടെ കൈക്കൂലിയും കൊണ്ടേ ശരിയാവില്ലല്ലോ. മാറ്.
കിച്ചാ, ആ തോട്ടി അവിടെ വെക്കടാ, ആ തോട്ടി അവിടെ വെക്കണം. ആ ആ ഇതൊക്കെ കുറച്ചങ്ങോട്ട് നിന്നോ.
ഉം.
ആ വേറെ ചൂടിനോട്
അതാ അതെന്താ അത്? ഇതൊക്കെന്താ
അത് വണ്ടീന്റെ സാധനങ്ങൾ.
കുഞ്ഞച്ഛൻ്റെ പണി. അരിഷ്ടങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അമ്മൂന് അരിഷ്ടം വാങ്ങിയതാണ്. എന്താണ് ഞാൻ അടിച്ചോരേ? ഏ ഞാൻ അടിച്ചോരങ്ങൾ.
ഏ
ഏയ് എന്താ ചെയ്യണത്?
പൊട്ടി പറത്തില്ല അടിയാണ്, പൊട്ടി പറത്തില്ല അടിയാണ് പറയും.
ഏ അതന്നെ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞേയുള്ളൂ. ഇനി
അതിപ്പോൾ കുളി കഴിഞ്ഞാൽ ഒന്നുകൂടെ കുളിക്കുക, വെള്ളത്തിനൊരു ക്ഷാമമില്ല.
വെള്ളത്തിന്
കനാലിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
അച്ഛാ നമുക്ക് ഇത് ഞാൻ ചേച്ചിയുടെ അവിടുത്തെ
ഓ ഓ
ഇവിടെ പോരെ, ഞാൻ അടിക്കേട്ടാ. വേനൽക്കാലാവുമ്പോ ഏ വേനൽക്കാലാവുമ്പോഴേ എത്ര അടിച്ച് കത്തിച്ചിട്ടും കാര്യമില്ല അല്ലേട്ടാ. പിന്നെയും പിന്നെയും കുപ്പ വരും. വാഴയുടെ കണ്ടോ, എത്ര കത്തിച്ചിട്ടും കാര്യമില്ല.
എനിക്ക് തീ തീയോ തീ തീ വരുന്നത് അറിയില്ല.
കയ്യ് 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 കിച്ചെന്താ ചെയ്യണേ? അവിടെ ആ പിള്ളത്തണ്ടത്തൊക്കെ ഇരിക്കണത് എന്താണെന്നറിയോ? ചകിരിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ചകിരിയാണേ. ഈ കവറ് കണ്ടോ, ഇതൊക്കെ ചകിരിയാക്കി വെച്ചതാണ് കേട്ടോ. കണ്ടില്ലേ? ഇതാ പിന്നെ ഇതിൽ ചാക്കുകൾ, ഇത് വണ്ടി കവറാണ്. അപ്പോൾ അവർ രാവിലെ ഇവിടെ അങ്ങനെ മടക്കി വയ്ക്കും. ഇത് അച്ചുവിന് വേണ്ട തുണിയാ. എന്നാ പിന്നെ എന്താ ഇവിടെ വെച്ചേക്കണ്? പിന്നെ നമ്മുടെ പഴയ ഗ്യാസ് അടുപ്പ് കണ്ടോ? നിങ്ങൾ കനാലിലെ വെള്ളം കണ്ടാ? അങ്ങോട്ട് എടുക്കടിയമോ? നിങ്ങളെവിടെ പഠിക്കണേ?
കോണിക്കഴി
സത്രങ്കാവിലാ? എത്രയില്? ഏഴാം ക്ലാസ്സിൽ. അപ്പം ആർച്ചേനെ അറിയില്ലേ?
കണ്ടിട്ടൊക്കെ ഉണ്ടോ? എന്താ പേര്?
കിച്ചുവോ, ആ നൈസ് പൊടിയൊന്നും കളയണ്ട. അത് കളയാൻ നിന്നല്ലേ പൊടി വലിച്ചേറ്റില്ല. ആ മേലെ കിടക്കണതല്ലേ, അത് മാത്രം തട്ടിയെടുത്താൽ മതി. ഏ ഓ
എവിടെ അച്ചു? എവിടെ?
ചോട്ടെ
കിച്ചുവിനോടേ വെറുതെ പറഞ്ഞതാ, ഇടുപ്പ് വേദനിക്കണടാ കിച്ചുട്ടാ അടിച്ചോരിയിട്ട്. എൻ്റെ കുട്ടി അടിച്ചോരിനെ കണ്ടോ? ഏ ഏട്ടാ
എടുക്കണം എടുക്കാം. താ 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 ഇവിടുന്ന് ഗ്യാസ് എടുത്ത് നടിച്ചു തട്ടെ.
കഴിഞ്ഞോ? അമ്മ അടിക്കേ. ഓ നാളെ നമ്മുടെ വീട്ടിലൊരു വിശേഷമുണ്ട് കേട്ടോ, അതാണ് ഒപ്പം ഒപ്പം ചെയ്യണില്ലേട്ടാ.
ഏ
നാളെ നമ്മുടെ വീട്ടിലൊരു വിശേഷം ഉണ്ട് അല്ലേന്ന്.
അതെ.
അപ്പം അതാണ് കേട്ടോ ഒപ്പം ഒപ്പം ചെയ്യണത്. ഇത് കഴിഞ്ഞിട്ട് ഉള്ളിൽ ഇഷ്ടം പോലെ, ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ പണികളുണ്ട്. എനിക്കാണെങ്കിൽ ഒന്നാണെങ്കിൽ തീരെ വയ്യ, അങ്ങോട്ടും ഇറങ്ങാൻ വയ്യ അങ്ങോട്ടും ഇറങ്ങാൻ വയ്യ, പനിച്ച പോലെ ഉണ്ട്. കുറേ നേരമായി ചെയ്ത് ചെയ്ത്. കണ്ടാ അനിയേട്ട അടിക്കണത്? അനിയേട്ടെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യട്ടോ. ഏ അനിയേട്ടെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യട്ടോന്ന്.
എന്താണ്
അമ്മ, വെള്ളിയാഴ്ച ക്ലാസ്സില്ല. ഏ അത് കാരണം ഞാൻ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോട്ടെ.
അപ്പോൾ ഉള്ളിൽ ഇനി ചപ്പ് ചവറുകളുണ്ടില്ലേ? നമ്മളില്ലേ ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം പുതിയ വീടിൻ്റെ അവിടെ അടിച്ചു വരുന്നതാണ് കേട്ടോ. പക്ഷേ ഈ കുട്ടികളില്ലേ ഒക്കെ ഈ ഇവിടെ തന്നെയല്ലേ ഇവരുടെ കളിയുള്ളത്. അപ്പം അത് കാരണമാണ് അങ്ങനെ
അത് കളി മാത്രമല്ല, വേനൽക്കാലത്ത് ഇപ്പം എന്തായാലും ഇല കൊഴിയൽ ഉണ്ടാവും.
ഇവിടെ ഉള്ളിലത്തെ കാര്യമാണ് പറഞ്ഞത്.
അതിപ്പോൾ കുട്ടികൾ കളിക്കുമ്പോൾ ഒന്നുകൂടെ പൊടി കൂടുതലുണ്ടാവും ചെയ്യും. പിന്നെ ഇവിടെ പ്രത്യേകിച്ചും ഒന്നും നനയ്ക്കൊന്നും ചെയ്തിട്ടില്ല, ദിവസം മണ്ണങ്ങനെ ഇട്ടിരിക്കുക.
ഫുഡ് എവിടെ? ഇവിടെ അല്ലേ
അപ്പം അതിൻ്റെ ഇടങ്ങേറ് വേറെയുണ്ട്.
മഴ പെയ് ഇപ്പം എത്ര ദിവസമായി മഴ പെയ്യാണ്ട്.
മഴയൊന്നും പെയ്യില്ല, വേനൽ തുടങ്ങിയില്ലേ.
ഈ വേനൽ തുടങ്ങിയില്ല, ഇനിയിപ്പോൾ മഴ കമ്മിയായിരിക്കാം. അവിടെ കൂട്ടിയാ ഞാനും ഇവിടെ കിച്ചുട്ടാ അത് കോരിക്കളഞ്ഞാ, അത് കോരിക്കളഞ്ഞാ.
ചോ പൊടിയിലിരിക്കണ്ട കിച്ചോ, പൊടിയിലിരിക്കണ്ട.
ആ പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും പണിയെടുത്ത് പഠിക്കണം. രാവിലെ തുടങ്ങിയതാണ്. ഇനി കറി വെക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, ചോറുണ്ടിരിക്കണം. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ട് ആർക്കും സത്യം പറയാച്ച കറി വേണമെന്നൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലും ഉപ്പേരിയൊക്കെ. പക്ഷേ നമുക്ക് നമ്മൾ പെണ്ണുങ്ങളങ്ങനെ കഴിക്കും, ആണുങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണ്ടേ? അവിടെ അടിക്കണ്ടോ?
ഇവിടെ നിന്ന് സൈഡാക്കി.
അപ്പോൾ കിച്ചിട്ടാ കോരിക്കളഞ്ഞ വെയ്യാണ്ടടാ മുത്തയാമ്മക്ക്.
കൈകൊണ്ട് പെറുക്കടാ കിച്ചാ. നീ കോലൊക്കെ എടുത്ത് കളിക്കുന്നത് എത്ര സമയം എടുക്കും? ഏ
ഇന്നലെ ലാഭം.
ലാഭം നഷ്ടമൊന്നുമില്ല. എന്ത് ലാഭം?
ക്ഷീണിച്ചു അല്ലേ?
ക്ഷീണിച്ച് വീണ്ടും രാത്രിയായി.
ക്ഷീണിച്ചു, രാത്രിയായി. എന്താ എല്ലാവിടെയും ആ അറ്റം മുതൽ ഈ അറ്റം വരെ അടിച്ച് തീയിട്ട് കഴിഞ്ഞ് വന്നപ്പോഴേക്കില്ലേ ലെവലായി. ഇതാ വിരുന്ന് പോയവരൊക്കെ വന്നോട്ടോ.
എന്താ പൂരക്കോളൊക്കെ തിരിച്ചു വന്നു. ഏ ഇതെന്താ കുഞ്ഞെ കുടിക്കണേ?
സെവനപ്പേ.
സെവനപ്പ് കുടിക്കുമ്പോ എന്താ അങ്ങനെയൊക്കെ റിയാക്ഷൻ?
ഏ
ഗ്യാസ് കാരണം
ആരെടുത്തേക്കണേന്? കുട്ടികളെടുത്തേക്കണതേ.
കുട്ടികളെന്നെ എടുത്തുള്ളൂ, ആരും എടുത്തില്ലേ.
ഏ
എന്താ സുകന്യ പൂരൊക്കെ കഴിഞ്ഞിട്ട് വന്ന വരവ്?
അതവന്റെ
ഏ എന്താ സുകന്യ നാട്ടിൽ നിന്ന് വലിയ പൂരം കൊണ്ടായിരുന്നു, ഛെ വലിയ കാളെ കൊണ്ടായിരുന്നു.
ഞങ്ങളുടെയാണ് വലുത്.
ഇനിയിപ്പോൾ എന്താ നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ മറ്റന്നാ പൂരം, മറ്റന്നീം പൂരല്ലേ, മറ്റന്നാ നമ്മുടെ കമ്മാളശ്ശേരിക്കാവിലെ വേല. അന്നാണ് കേട്ടോ നമ്മുടെ അച്ചു ടൂറ് പോണത്. എൻ്റെ അപ്പോ അച്ചു ടൂറ് പോകുമ്പോഴേക്ക്
കഴിഞ്ഞ പ്രാവശ്യം കാണാൻ പറ്റിയില്ല, ഇപ്രാവശ്യം കാണാൻ പറ്റില്ല.
കഴിഞ്ഞ പ്രാവശ്യം എന്താ അച്ചു ചേച്ചിക്ക് കാണാൻ പറ്റാഞ്ഞേ?
എന്ത്?
കാല് വെച്ചിട്ട് വന്നില്ല.
ആ കഴിഞ്ഞ പ്രാവശ്യം അച്ചു കാലുവേദനയായിട്ട് പോയില്ല, ഞങ്ങൾ മാത്രം പോയിട്ട് പോയി. ഇപ്രാവശ്യം ഞങ്ങൾ എന്താ പോവും അല്ലേ?
അപ്പൊ എന്തായാലും പൂരം കഴിഞ്ഞു വന്ന വിരുന്നുകാരുടെ വിശേഷങ്ങൾ കാണണ്ടേ? ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ അറിയാ? ഏ അറിയണ്ടേ?
സത്യം പറയാ, സത് വേണ്ടാന്ന്.
പറയണ്ടേ? വേണ്ടേ? ഇതാണോ വേല കഴിഞ്ഞ് വന്നതിന്റെ അംഗങ്ങൾ ഇങ്ങനെയാണോ?
അതാ അച്ചുവക്ക് അങ്ങോട്ടോക്ക്.
ഞാൻ ഇന്ന് വരാത്ത ഇത്
രണ്ട് കണ്ണ് മാത്രം കാണുന്നുണ്ട് ആസിൻ്റെ ഇടയിൽ കൂടെ.
അച്ചുവിന് സന്തോഷം സന്തോഷല്ലേ. ഇന്ന് എന്താന്നറിയോ അവള് ചെയ്തിരുന്നു, ചേച്ചിയുടെ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുക ടൂർ പോകുമ്പോ ഇടാൻ വേണ്ടിട്ടേ.
ഏയ് ഇതാ കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിയെ ഒന്നും ഇങ്ങോട്ട് തിരിയേ, കുഞ്ഞുണ്ണി ഒന്നും ഇങ്ങോട്ട് തിരിയേ, കുഞ്ഞുണ്ണി ഒന്നും ഇങ്ങോട്ട് തിരിയേ.
ഇവിടെ ഞാൻ വേഗം
ഇതാ ഇതാ നടക്കുന്നു, ഇതാ നടക്കുന്നു. ഏയ് ഏയ് തുള്ളൽ
തുള്ളിക്കളിക്കണം കുഞ്ഞുപുഴു
എങ്ങനെ തുള്ളണ്?
അല്ലേ?
എന്താ ഇതിന് മധുരം?
ഒക്കതായേ നോക്കട്ടെ നോക്കട്ടെ.
ചെയ്യലോ
എൻ്റെ അടുത്ത് വന്നിട്ട് കുടിക്കുക, ഏ
സ്കെയില് സ്കെയില്
ചെയ്യലോ
എന്താ മധുരം?
എൻ്റെ അടുത്ത് വന്നിട്ട് കുടിക്കുക. എന്നിട്ട് അവൻ പറയണ എന്താ മധുരം, നിക്കൊരു തുള്ളി തരുന്നും കൂടി ഇല്ല.
എന്താ ചെക്കൻ?
അങ്ങനെ വേണം ചെയ്യാൻ.
ഞാൻ തരാം, ഞാൻ കൊടുക്കൂട്ടോ.
ആണ്ടാളാ
എന്ത് വേണമെന്നോ?
കുഞ്ഞുണ്ണിയെ, നീ പൂരത്തിന് ആരൊക്കെ കണ്ടു?
അവൻ
ഏ
ആരെ ആരെ?
കുഞ്ഞേട്ടനോ?
കുഞ്ഞനെ കുഞ്ഞൻ നല്ലൊരു കാര്യം ചെയ്തു കേട്ടോ.
ഞാനാണ്.
കുഞ്ഞന് കാൽ കാളയുടെ ചോട്ടുന്ന് നൂറ് രൂപ കിട്ടിയത്രേ. അവൻ ആ നൂറ് രൂപ മാമന്മാർക്ക് കൊടുത്തു.
ഏ
എൻ്റെ അടുത്ത് വന്നിട്ട് പറയാം, വല്യമ്മ നൂറ് രൂപ കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു നന്നായി ഉള്ളൂ കുഞ്ഞ്, അങ്ങനെ തന്നെ ചെയ്യണ്ടേന്ന്.
അങ്ങനെയാണ് ചെയ്യണ്ടേ. അപ്പം മിടുക്കനാണ്. അല്ലെങ്കിൽ
നമ്മുടെ അർഹതയില്ലാത്ത ഒന്നും നമ്മൾ വാങ്ങാൻ പാടില്ല കേട്ടാ. അവൻ കിട്ടിയപ്പോൾ അത് കൊടുത്തു എന്ന്. അത് ആരുടെ കയ്യിൽ പെട്ടോ?
ആരുടെ കയ്യിൽ പെട്ടാലും ശരി.
നമുക്ക് വേണ്ട അല്ലോ കുഞ്ഞാ.
ഏ കള്ളനോട്ടൊന്നല്ല കേട്ടോ, നല്ല നോട്ടാണ്. കാരണം കള്ളനോട്ടല്ല പറയുന്നത് എന്താണെന്നറിയോ, ഈ കൊട്ടണ അവർക്ക് ഈ ഫാൻസി നോട്ടുകളില്ലേ, അമ്പത് നൂറൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കണില്ലേ, അതല്ലാന്ന് അവൻ വന്നപ്പോ തന്നെ പറഞ്ഞു, അതല്ല കേട്ടോ, നല്ല നോട്ട് ചുരുട്ടി കിട്ടിയത് അത്ര അല്ലേ, ചുരുട്ടിയിട്ടുള്ള പൈസ എത്ര
ഓഫറില് ശരിക്കത്തെ നോട്ട്.
ആ എന്തായാലും അവനത് ആ വേറെ ആൾക്കാർ എടുത്ത് എടുത്ത് കൊടുത്തില്ലേ, അവൻ കയ്യിൽ വെച്ചില്ലല്ലോ.
കൊടുക്ക. മിടുക്കൻ മിടുക്കൻ, ഞാനതാ പറയുന്നത്.
കുഞ്ഞു മിടുക്കനെ, കുഞ്ഞിനൊരു പാസ് ഒരു നൂറ് മാർക്ക് അതിലിട്ടാ
അച്ഛാ സമ്മതം ഇത്താ.
ഉം. ഏ ആ എന്താ ഏട്ടാ നോക്കട്ടെ,
സമ്മതല്ല.
സമ്മതപത്രം
ഏട്ടാ നോക്ക്,
അതാ കുട്ടി അങ്ങനെ മിടുക്കനാണ് അല്ലേ?
സമ്മതപത്രം
അച്ഛനമ്മ എഴുതാനില്ലെങ്കിൽ മേമ എഴുതരും.
സമ്മത സമ്മതപത്രം.
ഞാനോ ഒപ്പിണ്ടവരല്ലേ, ഞാൻ എഴുതി തരില്ലല്ലോ.
ആ കുഞ്ഞുണ്ണിയുടെ ഷൂ നോക്കേട്ടാ, കാണിച്ചു കൊടുക്ക്.
എവിടെ?
അച്ഛാണ്ടോ ഒപ്പിട്ട ഒട്ടി ഒട്ടിക്കുക
അവൻ
ഏയ് എന്താ ചന്തം കുട്ട
അത്രേ ഉള്ളൂ.
അവന് വന്നത് എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ, അമ്മ എൻ്റെ ഷൂ കണ്ട പുതിയതെന്ന്.
കണ്ടോ ഇതാണ് ഏത് വേണമെന്ന്.
അപ്പൊ ഇല്ല കണ്ടിട്ടില്ല പറഞ്ഞപ്പോ അവൻ ഷൂ കാണിച്ചു തരാൻ വേണ്ടിട്ട് അവൻ്റെ റൂമിൽ നിന്ന് എടുത്തു കൊണ്ടതാണ് ഷൂ,
ചുള്ളു
അവിടെ വെച്ചോടന്ന്.
ഓ പറയുന്നതാണോ?
ആ
കഴിഞ്ഞു.
ഓ പിന്നെ പാലും കുപ്പിയോളം എത്ര ഉണ്ടാവും അറിയണേ.
എന്നാ പിന്നെ ഞാനുണ്ടല്ലോ, അതാ വരുന്നു, അധിക അതാ വരുന്നു.
പൊന്നു പൊന്നു, ഏയ് എന്താ പൊന്നുവിന്റെ ടീഷർട്ട്?
ഉം.
ഇന്നലെ കണ്ടപ്പോ പൊന്നൂസ് ആരാന്ന്
കുടിച്ചു.
എന്ത്
നോക്കിട്ട്
എന്താടി?
എന്തൊരു
നോക്കൂ. പൊറോട്ട കൊടുക്കുക.
അച്ചുവിന്റെ ഡിമാൻഡുകൾ എന്തൊക്കെയാണെന്നറിയോ? ബിസ്ക്കറ്റ് വേണം, കേക്ക് വേണം, ഷൂ വേണം.
ഉം.
ആ ടൂറ് പോകുമ്പോ അതൊക്കെ വേണേ, പിന്നെ കുട്ടിയാക്കിട്ട് പോവാ
സ്നാക്സ് വേണ്ടേ?
ഏ
അല്ലേ?
തിന്നണ്ടേ അവന്?
ഏ
തിന്നും ചായൽക്ക് അവനെ
ഒന്നും അറിയില്ലല്ലോ.
സമ്മതപത്രം കിട്ടിയില്ലെങ്കിൽ ഇതൊക്കെ വേണം.
കാലെന്താ വെയിലത്ത് വെയിലത്തിട്ട് നടത്താൻ പറ്റുമോ? കാലെന്താണ് എങ്ങോട്ട് എന്നെ കൊണ്ട് പോണ്?
അവളറിയാ അത് ബിസ് ബിസ്
സ്നാക്സില് ബിസ്ക്കറ്റ് ഇല്ലേ, ഓറിയോ അല്ലെങ്കിൽ കേക്ക് വേണം.
ആ കണ്ടോ.
ഇതിലേത് ബ്രാൻഡാണ് പേര്?
ഏ അച്ചു, നമ്മൾ ഇല്ലേ എല്ലാവരും കൊണ്ടുപോകണം, അങ്ങനെ രീതിയിലുള്ള കൊണ്ടുപോകണം.
എന്താ പറഞ്ഞത്?
പ്രത്യേകിച്ച് കൊണ്ടുപോകുമ്പോഴേ കുട്ടികൾക്ക് കഴിക്കാൻ തോന്നില്ലേ? നിങ്ങളൊരു ചെറിയ ആ
അമ്മ ഞങ്ങളെ പുതിയ വീട്ടിൽ
അതിന് എല്ലാരും ഇങ്ങനെ കൊണ്ടു കൊടുത്താ അല്ലേ?
എന്തല്ലയോ
അതന്നെ.
ഏട്ടപ്പൻ്റെ പരാതി കേട്ടെ, പറ പറ.
എന്താ അറിയോ ഒന്ന് വാ.
അമ്മൂമ്മന്റെ വീട്ടിൽ നിന്ന് ലേട്ടന്റെ ചുണ്ട് പിടിച്ചു.
അതാ എന്താ കുഞ്ഞാ നീ ഇങ്ങനെ?
ആ അതാ കുഞ്ഞാ, നീ കുട്ട ചുണ്ട് പൊട്ടിച്ചോ? ഏ
ഏ
അതിന്
ഞാൻ പൊടിച്ചില്ല. ഈ
ഏ
പത്ത് കുറച്ച്
ചെറുക്ക് ഈ ചെറുക്കല്ലേ വള കുറിച്ചിട്ട് തോന്നുന്നു.
ഏ ആ ഇനിയിപ്പോ ഇതാണ്, ഇതൊക്കെയാണ് കേട്ടോ അവരുടെ തമാശകളല്ല പരാതികള്.
ഞാൻ കുറിച്ചിട്ടു. അതല്ല, ഏട്ടനെ കുള്ളിലുമ്പോ തന്നെ ഉന്തി വിട്ടിട്ട് കൂടെ പോയി.
എന്താ എന്റെ കുട്ടീനെ ഉന്തി
എടാ
ഓടാ
വിട്ടാ നീ?
പോടാ.
ഉം അവന് ചെറുക്കനെ ആ
ആ ആ
ഏട്ടാ ആദ്യം തന്നെ പറഞ്ഞെന്നോന്നെ.
ആ അത് പറഞ്ഞ അങ്ങനെ നുണ അറിയാൻ പാടില്ല
അതാ ഏട്ടാ ആദ്യം തന്നെ പറഞ്ഞ നുണയാണ്.
നോണ പറഞ്ഞത്.
കേട്ടോ.
എന്തിനാടാ എൻ്റെ കുട്ടീനെ തല്ലിയത്?
ബാപ്പ
ഏ ഇനി തല്ലില്ല ഏട്ടാ മുത്തേ. ഏ ഏട്ടാ അറിയാണ്ട് ചെയ്യാണ് കേട്ടാ, നോവിക്കും കൂടി ചെയ്യില്ല. കിച്ചു വേണം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാട്ടുക അല്ലേ കിച്ചട്ടാ? ഏ
അപ്പൊ
അമ്പ പാപ്പ.
ഏട്ടാ
ആ പാപ്പ പാപ്പ
എനിക്ക് മയക്കത്തി എന്ന് പറഞ്ഞ മയക്കത്തി മിനുവിനൊരു.
പിന്നെ
എന്ത് പാപ്പയാണ്? ആ പുറകോട്ട്.
പാപ്പ
പൊന്നൂസ അമ്മയ്ക്കൊന്ന് തന്നാ.
എല്ലാരും വായിക്കണ്ടോ?
ഇല്ല.
അയ്യേ, കാക്ക പോയേ.
അമ്പോ പൊറോട്ട തിന്നാണോ? കുഞ്ഞിന് ഇഷ്ടാണോ പൊറോട്ട? നല്ല ഇഷ്ടാണോ? ആ
എല്ലാവർക്കും കൊടുക്ക്,
കാലുണ്ടോ ഇങ്ങനെ വെച്ചിട്ട്.
എന്താ ഇരിക്കണ ഇരുത്തം.
എല്ലാവരും കഴിച്ചോളി വേഗം
നാളെ ഷൂസ് വാങ്ങാൻ പോകണ്ടോ?
കുഞ്ഞിന് പൊറോട്ട വേണ്ടേ?
കൊടുത്തോ.
വേണ്ടേ?
അമ്മ, അച്ഛാ, അമ്മ, മോ
ആ വേണ്ടാത്ര തിന്നണ്ട. ആ
കിച്ചു
ഞങ്ങളുടെ സ്കൂളിൽ
ഏട്ടാ ഇവിടെ ഇവിടെ വൃത്തിയാക്കി.
I I I I I I ലോറി I ലോറിയിലൊന്നും വേണ്ട, അത് പ്ലേറ്റ് കഴിക്കു കുട്ടി.
അയ്യേ അയ്യേ.
എന്നാ ഇത് ഇത് ലോറിയിലിട്ടോ, ഇത് ലോറിയിലിട്ടോ, ഇത് ലോറി.
പൊന്നു
ഇപ്പം നമ്മുടെ ഇവിടെ നല്ല വൃത്തിയായില്ലേ? പച്ചനെറ്റ് കെട്ടിയിട്ട്
ഒരു ലൈറ്റ് അഴിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ വെളിച്ചം ഒന്നും കൂടെ ഉണ്ടാവും.
നല്ല വെളിച്ചമുണ്ടാവും കേട്ടോ. എന്താ ഇത് ചുക്കുവെള്ളം, ചുക്കുവെള്ളം കഴിഞ്ഞു, ചുക്കുവെള്ളം വെക്കണം. ഗ്യാസിൽ കുറച്ച് വയ്ക്കാം. ഇന്ന് പഞ്ചറായിക്കണം കേട്ടോ. നമ്മൾ രാവിലെ തുടങ്ങിയതാണ്. ഇനി തുണികൾ അതാ കണ്ടോ, ഒരു തലയ്ക്കുന്ന ഒരു തല നമ്മ അതും പോരാണ്ട് കനാലിലേ എന്താ നല്ല വെള്ളം വരുന്നുണ്ടല്ലോ. അപ്പോൾ കനാലിൽ പോയിട്ട് തുണി തിരുമ്പിട്ടോ.
ഓ ആ എടുക്കാം എടുക്കാം, കയറവിടെ കെട്ടിയിട്ടുണ്ട്.
എന്ത് കനാലിൽ പോയിട്ട് എന്താ തുണിയൊക്കെ തിരുമ്പിയിട്ട് കണ്ട, തുണിയൊക്കെ തിരുമ്പിയിട്ട് ഇല്ലേട്ടാ.
സുകന്യ, എന്തൊക്കെയാ എൻ്റെ പൂര വിശേഷങ്ങൾ? പൂരം വന്ന് പോയി കഴിഞ്ഞുല്ലേ?
പൂരത്തിലില്ല. ആ, ആ അപ്പൊ രാത്രി പരിപാടിക്ക് പോയി.
രാത്രി പരിപാടിക്ക് പോയി. സുകന്യ ഡാൻസ് കളിക്കുന്ന കണ്ടു ഞാൻ,
കോൽക്കളി, ഗാനമേള.
കോൽക്കളിയൊക്കെ കണ്ടു,
കോലല്ലേ കൈ കൊട്ടി കളി.
കൈകൊട്ടിക്കളി.
നം പിറ്റത്തെ ദിവസം നമ്മൾ
നിങ്ങൾ ഗാനമേളയ്ക്ക് പോയോ? അപ്പം നിങ്ങൾ ഒരു പരിപാടി മുടക്കിയില്ലേ? അയ്യയ്യോ,
നിങ്ങളെപ്പോലെ പിന്നെ
ഞാനും പോയി.
ഏ ഇല്ല കേട്ടോ, കൈകൊട്ടിക്കളിക്ക് പോയി, ഗാനമേളയ്ക്ക് പോയില്ല.
എന്താ ഞാൻ ഗാനമേളയൊക്കെ കണ്ടു. ഞാൻ സുരേണി പോയിട്ട് ഗാനമേളയിൽ കണ്ട് നാടൻപാട്ട്.
ഞങ്ങളെ മാത്രം കൊണ്ടുപോയില്ല. അത് വേണ്ടേ അറിയാ.
ആ
ഞങ്ങളെ എന്താ ഇന്നലെ പത്ത് മണിയൊക്കെ ആയിട്ടോ, പത്ത് മണി ആവണേയുള്ളൂ, ഒമ്പതേ മുക്കാലായപ്പോൾ അനിയേട്ടൻ പറയണേ പൂവല്ലേ പൂവല്ലേ എന്ന്. അമ്മൂട്ടിക്ക് കുറച്ചു നേരം കൂടിയും പൂരം കാണണമെന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഏട്ടൻ പറയാണ് എന്താ ഇനി ഈ കാള തന്നെ വരുള്ളൂ, വേറൊന്നും കാണാനില്ല.
അത്ര തന്നെ വരും.
ഞാനപ്പോൾ വേഷങ്ങളുണ്ട്, വേഷങ്ങൾ കൺ
വേഷങ്ങളൊക്കെ വന്ന് ഇത് കൂടെ വന്ന് പോയി തന്നെ കണ്ടില്ല.
എനിക്ക്
വേഷങ്ങളൊക്കെ കാളേനെ അവിടെ നിർത്തി വരുമ്പോൾ അവർക്ക് വേഷം മാറണം.
എനിക്ക് ഈ തറയും ഭൂതം ഇഷ്ടമാണ്.
ഏയ്
ഏ
ഡാൻസ് കണ്ടില്ലേ കുട്ടികളുടെ?
ഓ
ഏ
ചെക്കൻ ചെക്കന്റെ വണ്ടി ഒരു വണ്ടിയിൽ ഡാൻസ് കണ്ടില്ലേ നിങ്ങള്?
ഏയ്
ഇല്ല ഇല്ല. അതിന് എന്താ പത്ത് ഒമ്പതര ആയപ്പോൾ പൂവല്ലേ പൂവല്ലേ എവ എട്ട് മണിക്ക് പോയി ഒമ്പതര ആയപ്പോഴേക്കാൻ ഏട്ടൻ പോവാ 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 ഇതന്നെയായി.
ഏ രണ്ട്
ആ എന്നാ ഈ ചെക്കനെ ഈ ചെക്കനെ മിന്നാന്ന് ഞാൻ നാടൻ പാട്ട് കാണാൻ പോയി. മിന്നാന്നല്ല, ഞായറാഴ്ച തന്നെ പോയിട്ടോ. കൈകൊട്ടിക്കളിക്ക് പോയിട്ട് വന്നിട്ട് കുട്ടി പൂര കളി. കുട്ടിക്ക് ഉറക്കമൊന്നുമില്ല.
കൈകൊട്ടിപ്പള്ളി. ആ കൈകൊട്ടിപ്പള്ളി എച്ചേ കൈകൊട്ടിപ്പള്ളി കൈകൊട്ടിക്കളി അടിപൊളിയല്ലേ?
ഓ, നല്ല രസമുണ്ടായിരുന്നല്ലേ? ആ ഓറഞ്ച് കളറിലൊക്കെ ഓറഞ്ച് കളറത്തെ ധാവണി എടുത്തില്ലേ, അവരില്ലേ നന്നായി സൂപ്പറായി കളിച്ചത്.
അതിന് ഞങ്ങൾ മുഴുവൻ കാണാൻ നിന്നില്ല. അപ്പയ്ക്ക് അനിയേട്ടൻ പോവാ പറഞ്ഞിട്ട് പിന്നെ
എന്തിനു മുഴുവൻ ആ കണ്ടതന്നെ മുഴുവനല്ലേ,
മുഴുവനൊക്കെ കണ്ടു ഞങ്ങള്.
ഒരു കുറച്ചു നേരം കഴിയുമ്പോഴേക്കും
പാട്ട് മാത്രമായിട്ടുള്ളൂ.
അവര് പരിചയപ്പെടുത്തി അവരുടെ പേരും ഇതൊക്കെ പറഞ്ഞു.
ആ വലിയവരെ പരിചയപ്പെടുത്തപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ആ അപ്പളിറങ്ങി. ആ അപ്പളാണ് സതിയേട്ട അടുത്ത് പോവാ നിങ്ങളല്ലേ.
ആ
ആ അത് കഴിഞ്ഞിട്ട് രണ്ട് കളി ഉണ്ടായിരുന്നു.
അത്രയല്ലേ ഉണ്ടാണല്ലോ.
പിന്നെ ഒരുമിച്ച് രണ്ടാളും കൂടി ഒരുമിച്ചുള്ളതും പിന്നെ പിന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ളതും ഈ രണ്ട് കളി.
ആ അത്രയല്ലേ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നു.
ഞാൻ പരിചയപ്പെടുത്തൽ കണ്ടപ്പോഴേ തോന്നി ഏകദേശം തീരുമാനമായി എന്നുള്ളത്.
എല്ലാം കഴിഞ്ഞിട്ടാ വന്നത്. ഇന്നലെ മാത്രം മിഞ്ഞാന്ന് നാടൻ പാട്ട് മാത്രം കാണാൻ പറ്റാതുള്ളൂ.
നാടൻ പാട്ട് കേട്ടില്ല.
അതെന്തോ പകുതി വരെ കണ്ടുള്ളൂ. ചെക്കന്മാർ ചെക്കനും പെണ്ണും അങ്ങോട്ട് തുടങ്ങി തൊള്ളടാൻ.
ആ ആര്?
ഞാൻ പറഞ്ഞിരിക്കണെ.
ആ കുഞ്ഞുണ്ണിയോ പൊന്നൂസാ?
ആ പൊന്നൂസും അവളാ.
ഇത് വേല ഉണ്ട് കേട്ടോ.
വേല കണ്ടിട്ടൊന്നല്ല, പെണ്ണ് ചെക്കനെ ചെക്കന്മാ ചെക്കനും പെണ്ണ് വിശന്നിട്ട് ഉറക്കം വന്നിട്ട് എന്താ അറിയില്ല.
ഏ നാടൻ പാട്ട് കണ്ടിട്ട്
പെണ്ണിന് പെണ്ണ് ചെക്കനോട് തുടങ്ങി തൊള്ളടാ. തൊള്ളയിട്ടിട്ട് അമ്മ എന്നെയും അവളിനെയും വണ്ടി കയറ്റി വിട്ടു. ചെക്കൻ ഫ്രണ്ടിൽ ഡാൻസ് ചെയ്യായിരുന്നു. ഒരു കുഞ്ഞൻ കുഞ്ഞൻ കുഞ്ഞത് പാട്ടാട് ഡാൻസ് ചെയ്യായിരുന്നു.
ആര് കുഞ്ഞിനോ? ഏയ് കുഞ്ഞു ഡാൻസ് കളിച്ചോ? കുഞ്ഞാ നീ നാടൻ പാട്ടിന് ഡാൻസ് കളിച്ചടാ.
അപ്പൊ അത് അവനവിടെ നിർത്തിട്ട് വരാൻ പറ്റും. അപ്പൊ എന്നെ അവളിനെ
ഏടാ കുഞ്ഞാ ഒന്ന് കളിച്ച് കളിക്ക്, ഞാൻ പാട്ട് വെച്ചുതരാ. ഏയ് ഒന്നും പറ്റില്ല, നീ അവിടെ അവിടെ പാട്ട് അവിടെ കളിച്ച നീ ഒരു കളി കളിച്ചാ നീ
ഇവിടുത്തെ സൗണ്ട് ബോക്സിൽ പാട്ട് ചെയ്യാ. ഇവിടുത്തെ സൗണ്ട് ബോക്സിലെ പാട്ട്.
എന്നാ കളിക്കുവോ?
ആ
എന്നാ കളിക്കണ്ട, ഈ ആ പാട്ട് പാടില്ല, ഒരു നിവൃത്തിയില്ല. അത് കേട്ടുന്നു സോന്യേ, മുട്ടയിട്ടേക്കുന്ന സാധനം കേട്ടുന്നു.
കൊട്ടേ അയ്യോ കൊട്ടിയോ.
അത് പൊട്ടിപ്പോയി.
എത്ര വലിയ
വാങ്ങിയിട്ട് എത്ര ആയിട്ടുള്ളൂ? ഒരു കൊല്ലം കൂടി ആയിട്ടില്ല. അതിലൊന്നും അധികം എടുത്തിട്ട് കൂടി. ആ ഒരു കൊല്ലല്ല, ഒരു കൊല്ലത്തിന് മേലായി. അമ്മ എന്താ കറിയൊന്നും നോക്കിയാതെ കഴിക്കണേ? എന്തേ?
അങ്ങനെ കഴിക്കണ്ടേ?
ആ അങ്ങനെ കഴിച്ചോളുന്ന. കറി എവിടെ?
കറി
ആ അതാ കറി ഉണ്ട് അമ്മോ.
കറിയുണ്ടീ.
ഉപ്പോ?
അത് ഉണ്ടാക്കി.
ആ അത് സാരില്ല, ഉപ്പല്ലേ, അത് കുറച്ച് കൂടിയിട്ട് കമ്മിയായിട്ടൊക്കെ ഇരിക്കും.
എന്താണ്
എപ്പോഴും ഒരേപോലെ കിട്ടുമോ? വേണ്ട വേണ്ട, കുട്ടിക്ക് വേണ്ട അത്ര.
വേണ്ടേ? ഇത് പൊറോട്ടയാണ്. പി പി അത്ര.
എന്ത്
അപ്പോൾ എന്തായാലും കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കട്ടെ.
ചോറ് ചോറിന് കറി വെച്ചിട്ടില്ല കേട്ടോ. കറി വെക്കാൻ നോക്കുമ്പോൾ കുറച്ച് മീൻ വറ്റിച്ചു. മീൻ കറി വെക്കണം വിചാരിച്ചാണേ. എന്താ എന്താണെന്നറിയില്ല, തീരെ വയ്യ. അപ്പോൾ എന്താ കുട്ടികൾക്ക് പൊറോട്ട വാങ്ങിയിട്ട് തരുമോ ചോദിച്ചപ്പോൾ പൊറോട്ട വാങ്ങിയിട്ട് വന്നാ കേട്ടോ. ഇതാ മീനിൽ മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്.
എത്ര വേണ്ട? രണ്ടെണ്ണം ഒന്നോ?
അപ്പോൾ അവർക്കുള്ളത് ഇത് വറുത്ത് കൊടുക്കും വേണം. ഇതാ മീൻ വറ്റിച്ചതുകൊണ്ട് അത് മതിയില്ലേ? പോരെ.
മതി.
പറ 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 പറ.
ഇങ്ങനെ വയ്യാതായിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് അടുത്തൊന്നായിട്ട്
ആ അത് ചില്ലറ പണിയൊന്നല്ലല്ലോ എടുത്ത്, കയ്യും ഏത് കൂടെയൊക്കെ വേദന വരുന്നു.
പിന്നെ എന്താ വെച്ചാൽ ഇന്ന് തീരെ ഓ എനിക്ക് മേ
അടുക്കമ്മ അടുക്കൂ.
കിടക്കന്നെ കിടക്കന്നെ വയ്യ തീരച്ചു.
തീരെ വയ്യ. അപ്പോൾ ഏ കഴിച്ചോ? അത് എന്താ ഓരോടത്ത് ഞാൻ ഇത്ര വയ്യാതെ ആണല്ലോ കേട്ടോ. ഞാനതാണ് വീഡിയോയിൽ അയ്യോ വേണ്ട അയ്യോ അയ്യോ പറഞ്ഞല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഓരോന്ന്. പക്ഷെ ചില സമയത്ത് എല്ലാം കൂടി വരുമ്പോഴാണ് ബുദ്ധിമുട്ട് കേട്ടോ.
എല്ലാം കൂടി വരുമ്പോഴാണ് ബുദ്ധിമുട്ട്.
അപ്പം ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു സന്തോഷ കാര്യം പറയാണ്ട് അതിൻ്റെയൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും പറയും.
നാളത്തെ കഴിഞ്ഞാൽ പറയാം.
നാളത്തെ കഴിഞ്ഞ് കഴിഞ്ഞ് പറയാട്ടോ. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ശുദ്ധീകലശം ചെയ്യാന്ന് പറയില്ലേ.
അതെ
നമ്മൾ എത്ര വൃത്തിയാക്കിയാലും നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ ഒരാൾ വരുമ്പോൾ പിന്നെയും നമ്മൾ എത്ര പോരാ പോരാ തോന്നുള്ളൂ.
അതെ,
കാരണം നമ്മുടെയൊക്കെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എങ്ങനെ പറയുക,
സാധാരണ ഇല്ല, സാധാരണയിലും സാധാരണ.
സാധാരണയിൽ സാധാരണ വീടുകളാണ് കേട്ടോ. ആരെങ്കിലും വരിക എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഞാനെന്താ പറയുന്നറിയോ, നമ്മുടെ വീട് ഇഷ്ടാവില്ല നിങ്ങൾക്ക് അറിയാമോ പറയും, ചേച്ചിയുടെ സന്തോഷമല്ലേ വലുത്, വീട്ടിലെന്താ കാര്യം എന്ന് പറയും കേട്ടോ. അപ്പം അതും ശരിയാണല്ലേ, വലിയ വീടുണ്ടായിട്ട് എന്താ കാര്യം, അതിലൊരു സന്തോഷം വേണ്ടേ? ഉള്ളതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. എന്താ നല്ല വിശേഷങ്ങളായിട്ട് പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ഒരു ദിവസം കൂടി നിങ്ങൾ ക്ഷമിക്കില്ലേട്ടാ
നല്ല നല്ലതായിട്ട് നല്ലത് സംഭവിക്കട്ടെ.
എല്ലാവർക്കും. അപ്പോൾ
നാളെ കാണാം.
നടക്കണം.